ജാമിത ടീച്ചർ കുറെ വിഷയങ്ങൾ ഒന്നും അറിയാതാണ് യൂട്യൂബിൽ കുറെ വിഷയങ്ങൾ ഇടുന്നത്. അതിനെ ഞാൻ അതിന്റെ ഓപ്പോസിറ്റ് ഞാൻ 2-3 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നോക്കിയിട്ടുണ്ടോ അത് ഇല്ല എന്നറിയില്ല. ബട്ട് എന്തോ ജാമിത ടീച്ചർക്ക് എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അല്ല, ഇപ്പോൾ നേരിട്ട് ചോദിക്കൂ.
അതാണ് ഭയങ്കര എപ്പോ നോക്കിയാലും ഒരു ടെൻഷനിലുണ്ടാവും, ഒരു ദ്വേഷത്തിലാണ്. എന്തുകൊണ്ടെന്ന് അറിയില്ല.
ഒരിക്കലും ജാമിത ടീച്ചർ ദേഷ്യത്തിലല്ല, പൗരുഷമായിട്ടുമല്ല, അതൊരു ഭാഷാശൈലിയാണ്. ഇബ്രാഹിം ഇവിടെ വന്നിട്ട് പലപ്പോഴും കാണിക്കാറുള്ളത് പോലെ തന്നെ അത് പറയുമ്പോൾ കുറച്ച് സ്ട്രോങ് ആയി പറയും, സത്യമായതുകൊണ്ട്. കുണുകുണാന്ന് പറയുകയല്ല, സത്യം പറയുമ്പോൾ കുറച്ച് ശക്തമായി പറയും.
അല്ല, സത്യം പറയുന്നതിന് കൂടെ ഞങ്ങളും ഉണ്ട്. സത്യം പറയുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമില്ല, ആർക്കും പറയാം, സത്യം പറയണല്ലോ. എങ്ങനല്ലേ എല്ലാ സൊസൈറ്റിയും നന്നാവുന്ന എങ്ങനെയാണ്? സൊസൈറ്റി നന്നാവണമെങ്കിൽ സത്യം തുറന്നു തന്നെ പറയണം. ബട്ട് സത്യം പറയുന്ന ആവേശത്തിൽ നുണം ചേർത്ത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. നുണങ്ങളെ ചേർക്കേണ്ട എന്താണ് ആവശ്യം?
എന്നാൽ ഖുറാനും മുസ്ലിങ്ങളും എന്തെങ്കിലും സത്യം പറഞ്ഞുകൂടെ? ഇത്രയും കാലങ്ങളായിട്ട് ക്ലബ് ഹൗസിൽ വിഷയം അവതരിപ്പിക്കുന്നു ഓരോ സംഗതികളെ കുറിച്ച്. എന്നാൽ അതിന്റെ സത്യവും വാസ്തവവും ഇങ്ങനെയാണ്, ജെന്യുവിനിറ്റി ഇങ്ങനെയാണെന്ന് പറയാൻ ഇബ്രാഹിമിന് ഇതുവരെ സാധിച്ചിട്ടില്ലല്ലോ. ഇപ്പോൾ ജാമിത ടീച്ചർ പറഞ്ഞ ആ കാര്യത്തിന് ഒരു ഉത്തരവും പ്രതിവാദവും പറയൂ ബ്രദർ ഇബ്രാഹിം.
അല്ല, എന്ത് സാധിക്കേണ്ടത്? നമുക്ക് ഇവിടെ ഒന്നും സാധിക്കാനുണ്ടോ? ഇപ്പൊ ഞാൻ ചോദിക്കാം നിങ്ങളുടെ അടുത്ത്, ഈ ഹോളി സ്പിരിറ്റ് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് അതിന്റെ മറുപടി ഉണ്ടോ? ഇല്ലല്ലോ. ഇവിടെ എന്തും സാധിക്കുന്നില്ല, എല്ലാം സ്വയം.
ഹോളി സ്പിരിറ്റിലേക്കൊക്കെ പിന്നെ പോകാം. ഇപ്പോൾ.
I am sorry, നമ്മുടെ വിലപ്പെട്ട സമയം നമുക്ക് വെറുതെ അങ്ങനെ ഒരു ടോക്കിലേക്ക് കളയാനില്ല. പ്രത്യേകിച്ച് എനിക്ക് തണുത്ത രൂപത്തിലുള്ള ചർച്ചകൾ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. ഇന്ന് ഒരു അപൂർവ വിധി നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാകും. മൻസൂർ അലി ഹായ്. അപൂർവമായിട്ടുള്ള വിധിയാണത്, നമ്മളത് കണ്ടതാണ്. മോനെ, നമ്മള് ശൈശവ വിവാഹത്തെയും ശിശുഭോഗത്തെയും ശക്തമായി എതിർക്കാനുള്ള കാരണങ്ങൾ അതിനകത്ത് മാനവികതയില്ല എന്നുള്ളത് കൊണ്ടാണ്. അതിനകത്ത് മനുഷ്യത്വമില്ല, അതിനകത്തൊരു ജനാധിപത്യമില്ല. മോനെ ഇതൊന്നിട്ടേ, എന്തിവിടെ റിമോട്ട് എവിടെ? ഇക്കച്ചോട് ഇക്കച്ചിടയിൽ കൊടുക്കുക, അവനത് ശരിയാക്കി ഇടും. അപ്പോ ഒരിക്കലും ഒരു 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 വികസ്വര രാജ്യത്ത് ഒരു വികസിത സമൂഹത്തിനോട് പറയാൻ പാടുള്ളതല്ല ശൈശവ വിവാഹം. കം ടു ക്ലബ് ഹൗസ്. എനിക്ക് വെറുതെ സമയം കളയാനില്ല സുഹൃത്തെ, അതുകൊണ്ടാണ് കേട്ടോ. ഫാക്ട് ബേസ്ഡ് ഇസ്ലാം. ആ ഓക്കെ, ആയിക്കോട്ടെ, നിങ്ങൾ ഫാക്റ്റുകളൊക്കെ ചെക്ക് ചെയ്തോ. എനിക്ക് എൻ്റെ ഓഡിയൻസ് വെയിറ്റ് ചെയ്യുന്നു, വെറുതെ എനിക്ക് സമയം കളയാനില്ല.
ആ ശരി ശരി ശരി, ഓക്കെ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഇന്ന് കണ്ടതാണ് വിവാഹപ്രായത്തെ സംബന്ധിക്കുന്ന ഒരു ഉത്തരവ്. എത്രമാത്രം അരാജകത്വത്തിലേക്ക് നമ്മുടെ സമൂഹം പോയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ ഒരു നീതിന്യായ സംവിധാനം, പരമോന്നത നീതിന്യായ സംവിധാനത്തിൽ നിന്നാണ് നമ്മൾ ഇത്തരം ഒരു വിധി കണ്ടത്. ഒരിക്കലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു വിധിയായിരുന്നു അത്. അതും സുപ്രീം കോടതിയിൽ നിന്നുള്ള വിധി. ഞാൻ വിധി എടുക്കാം. 16 വയസ്സ്, അതായത് 15 വയസ്സ് കഴിഞ്ഞ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ചെറിയ കുട്ടി തന്നെയല്ലേ, അല്ലേ? എങ്ങനെയാ നമുക്കത് ചെറിയ കുട്ടി അല്ലാതാകുന്നത്? 16 വയസ്സായ മുസ്ലിം പെൺകുട്ടി വിവാഹം കഴിക്കുന്നത് മുസ്ലിം വ്യക്തി നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സാധുവാണ് എന്നും അതിന്റെ പേരിൽ പോക്സോ കേസ് ചുമത്താൻ കഴിയില്ല എന്നുമാണ് പഞ്ചാബ് ഹരിയാന കോടതി വിധി വന്നത്. ആ വിധിയെ ചോദ്യം ചെയ്തിട്ടാണ് ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ഒരു ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ആ ഹർജിയാണ് സുപ്രീം കോടതി തള്ളിയത്. മോനെ, പുതിയ ബാറ്ററി എവിടെ ഇരിപ്പുണ്ട്? ഇപ്പൊ ടേബിളിന്റെ പുറത്തിരിപ്പുണ്ട്.
അത് ക്ലോക്കിന്റെ അത് ഇതിന് വേണ്ടിയിട്ടാണ്.
ഇത്തരം ഒരു അപ്പീൽ സമർപ്പിക്കാൻ ബാലാവകാശ കമ്മീഷൻ അവകാശമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടാണ് ജസ്റ്റിസുമാരായിട്ടുള്ള BV Nagarathna, R Mahadevan ഇവരടങ്ങിയ ബെഞ്ചാണ് ബാലാവകാശ കമ്മീഷന്റെ ഹർജി തള്ളുന്നത്. നമ്മളിതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യും? ഈ ബാലവിവാഹം ഇതെന്താ പാകിസ്ഥാനോ അതോ ഇറാഖിലേക്ക് പോകുന്നോ നമ്മളെന്ന് തോന്നിപ്പോയി. പെൺകുട്ടിക്കും ഭർത്താവിനും സംരക്ഷണം നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തു. എപ്പോഴും ഒരു വിധി വരുന്നത് ഓരോ സാഹചര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തന്നെയാണല്ലോ. അപ്പോൾ കോടതിയിൽ ഒരു പരാതി എത്തുന്നു, ഒരു പരാതിക്കാർ വേണം. അതിന്റെ ന്യായ അന്യായങ്ങൾ നിരത്താൻ വാദവും പ്രതിവാദവും വേണം അല്ലെ? ഇത് തികച്ചും വിചിത്രമായിട്ടുള്ള ഒരു വിധിയാണ്. ഈ വിചിത്ര വിധിയെ നമ്മൾ ഈ രാജ്യത്തിന്റെ പരിതാപകരമായ സാഹചര്യത്തെ നമ്മളെ ഒന്നുകൂടി അനുസ്മരിപ്പിക്കുകയാണ്. നമ്മുടെ രാജ്യം എത്രമാത്രം പരിതാപകരമായിരിക്കുന്നു. അതിനപ്പുറത്തേക്കൊരു വാക്കില്ല. വെളിച്ചത്തിന്റെ നടുക്കാണോ നിൽക്കുക?
Sorry sorry.
നോക്കാം വാർത്തകൾ വിശദമായി. വിചിത്ര വിധിയുമായി നോക്കാം വാർത്തകൾ വിശദമായി. വിചിത്ര വിധിയുമായി സുപ്രീം കോടതി. 15 വയസ്സ് പൂർത്തിയായ മുസ്ലിം പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കാം. മുസ്ലിം വ്യക്തി നിയമപ്രകാരം ഇഷ്ടമുള്ളയാളെ വിവാഹം കഴിക്കാമെന്നും സുപ്രീം കോടതി. 2022 പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവച്ചു. 16 വയസ്സുള്ള മുസ്ലിം പെൺകുട്ടിയുടെയും 30 വയസ്സുകാരന്റെയും വിവാഹം ചോദ്യം ചെയ്ത് ദേശീയ ബാലാവകാശ കമ്മീഷൻ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേർന്നു. ശ്രീകാന്ത്, വളരെ വിചിത്രമായ ഒരു വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത്. മുസ്ലിം പെൺകുട്ടികൾക്ക് അഥവാ 15 വയസ്സ് പൂർത്തിയായാൽ വിവാഹം നടത്താം, മറ്റ് തടസ്സങ്ങളില്ല എന്ന് സുപ്രീം കോടതി വിധിക്കുന്നു. നമ്മുടെ രാജ്യത്തെ നിയമം അങ്ങനെയല്ലല്ലോ. പക്ഷേ മുസ്ലിം വ്യക്തി നിയമപ്രകാരം ഇത്തരം വിവാഹങ്ങൾക്ക് തടസ്സമില്ല എന്ന സുപ്രീം കോടതിയിൽ നിന്നും തീരുമാനം വരുന്നു. കൂടുതൽ വിവരങ്ങൾ ശ്രീകാന്ത്.
വിനോദ, 18ഉം 21ഉമാണ് ഇന്ത്യയിലെ ഭരണഘടന അനുശാസിക്കുന്ന തരത്തിൽ പെൺകുട്ടിക്കും അതോടൊപ്പം തന്നെ ഈ ആൺകുട്ടി, വിവാഹം കഴിക്കുന്ന ആൺകുട്ടിക്കും ഉണ്ടാകേണ്ട പ്രായം എന്ന് പറയുന്നത്. ഈ പ്രായം കണക്കാക്കിയാണ് വിവാഹം നടത്തേണ്ടതും അതിന് സാധുത കൽപ്പിക്കുന്നതും. പക്ഷേ ഇന്നിപ്പോൾ വന്നിട്ടുള്ള ഈ സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ചാണ് എങ്കിൽ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 15 വയസ്സുള്ള പെൺകുട്ടിയെ, അത് നമ്മുടെ ഒരു കണക്കിൽ ഈ 18 വയസ്സ് എന്ന പ്രായം എത്തിയില്ലെങ്കിൽ പോലും വിവാഹം കഴിക്കാം, അത് മുസ്ലിം നിയമപ്രകാരം വിവാഹം കഴിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. മുസ്ലിം പേഴ്സണൽ ലോ ഇത് അനുവദിക്കുന്നുണ്ട് എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. 30 വയസ്സുകാരൻ 15 വയസ്സുകാരിയെ വിവാഹം കഴിച്ചത് നേരത്തെ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ശരിവെച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്ത് ദേശീയ ബാലാവകാശ കമ്മീഷനാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: 16 വയസ്സുള്ള മുസ്ലിം പെൺകുട്ടിയുടെയും 30 വയസ്സുകാരന്റെയും വിവാഹം അത് ശരിവെച്ചുകൊണ്ടാണ് കോടതി ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. വളരെ വിചിത്രം എന്ന് മാത്രമേ ഇതിനെ പറയേണ്ടതുള്ളൂ. പക്ഷെ കോടതി ആധാരമാക്കിയിരിക്കുന്നത് ഭരണഘടന പറയുന്ന 18ഉം 21ഉം വയസ്സല്ല, നേരെ മറിച്ച് കോടതി ആധാരമാക്കിയത് അല്ലെങ്കിൽ കോടതി കുറച്ചുകൂടി പ്രാധാന്യം നൽകിയത് ഈ മുസ്ലിം പേഴ്സണൽ നിയമത്തിനാണ് എന്ന് പറയേണ്ടി വരും. സ്വാഭാവികമായും ഒരു കാര്യം ഉയർന്നു വരാം, ഇത്തരം നിയമങ്ങൾ, ഇത്തരം ഉത്തരവുകൾ വന്നാൽ വിമർശിക്കാമോ എന്നുള്ളത്. സ്വാഭാവികമായും ഇതിനൊക്കെ വിമർശനമുണ്ടാകും. വിചിത്രമായ വിധിയാണെങ്കിൽ അങ്ങനെ തന്നെ പറയും. കാരണം ഈ വിധി പുറപ്പെടുവിച്ച ജഡ്ജിയെ വിമർശിക്കരുത് എന്നുള്ളത് മാത്രമാണുള്ളത്. വിധിന്യായത്തെ തുറന്നെതിർക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് നിലവിലുണ്ട്. ഏതൊരു പൗരനും അതിനെ വിലയിരുത്താം, വിമർശിക്കുകയും ചെയ്യാം.
തീർച്ചയായിട്ടും
ഭരണഘടനയാണോ മതനിയമമാണോ സുപ്രീം കോടതി ഇത്രയും വലിയ പരമോന്നത നീതിപീഠം പ്രാധാന്യം
ഈ രാജ്യത്ത് പരമോന്നത നീതിപീഠത്തെ നമ്മൾ വിശ്വസിക്കുന്നു, നമ്മൾ അതിനെ ആശ്രയിക്കുന്നു പല കാര്യങ്ങൾക്കും. എന്നിട്ടും ഒരു പാകിസ്ഥാനിലെ പോലെ, ഇറാഖിലെ പോലെ 6-ാം നൂറ്റാണ്ടിന്റെ ശരീഅത്ത് നിയമത്തിലേക്ക് ഒരു പുരോഗമന രാജ്യത്തെ കൊണ്ടുപോയി തളയ്ക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ വിധിയെ എതിർക്കാൻ, അതിന്റെ നല്ലതും ചീത്തയുമായിട്ടുള്ള വശങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് റൈറ്റ്സ് ഉണ്ട്, നമ്മുടേതായിട്ടുള്ള ആ റൈറ്റ്സ് മാത്രമാണ് നമ്മളിവിടെ പ്രയോജനപ്പെടുത്തുന്നത്. അതല്ലാതെ